എങ്കിൽ ഞങ്ങൾ ഇറങ്ങട്ടെ. ഇത്ര പെട്ടെന്ന് ഇറങ്ങാണോ അങ്കിൾ? വേണം അർജുൻ, അവിടെ മോൾ ഒറ്റക്കല്ലേ ഉള്ളൂ, ഇനിയും വരാലോ. ശരിയെന്നാൽ. അവിടെ നിന്ന് യാത്ര പറഞ്ഞുകൊണ്ട് കിഷോറും ഭദ്രയും വീട്ടിലോട്ട് തിരിച്ചു. വീടിൻ്റെ ഗേറ്റ് കടക്കുന്നതിന് മുമ്പേ ഒരാൾ ഇറങ്ങി വരുന്നത് കണ്ട് കിഷോർ വ്യാകുലനായി. ഭദ്ര, അതയാളല്ലേ? ആര് ചേട്ടാ? ദേ ആ ബ്ലാക്ക്, ആ മാരി. മാരിയോ? അതെ, അത് മാരി തന്നെയാണ്. പിന്നോട്ട് തിരിഞ്ഞവൻ ചില്ല് ഗ്ലാസ്സിലൂടെ ചിരിച്ചു കാട്ടിക്കൊണ്ട് നടന്നു നീങ്ങി. ദേഹം തളർന്ന പോലെ ഭദ്ര സീറ്റിലോട്ട് ചാഞ്ഞിരുന്നു. ചേട്ടാ, അയാളെങ്ങനെ ഇവിടെ? എൻ്റെ നന്ദു, നീ പേടിക്കാതിരിക്ക ഭദ്ര, അവളൊന്നും അറിയില്ല. ഇത്രകാലം ജീവനോടെ ഉണ്ടെന്ന് പോലും അറിയാത്ത അയാൾ എങ്ങനെ ഈ നാട്ടിൽ, അതും നമ്മുടെ ഇടയിലേക്ക്? എനിക്ക് പേടിയാവുന്നു കിഷോർ. ഞാൻ എൻ്റെ നന്ദുവിനെ നഷ്ടപ്പെടുത്താൻ എനിക്കാവില്ല. ഭദ്ര, നീ എഴുതാപ്പുറം വായിക്കല്ലേ, അവൾ നിന്റെ മോളാണ്, നിന്റെ മാത്രം മോള്. കിഷോർ കാറ് പാർക്ക് ചെയ്തതും ഭദ്ര ധൃതിപ്പെട്ട് അകത്തോട്ട് കയറി. സോഫയിൽ ആളനക്കമില്ലാതെ മുഖം താഴ്ത്തിയിരിക്കുന്ന നന്ദുവിൻ്റെ ആ അവസ്ഥ തന്നെ അവളെ വല്ലാതെ തളർത്തിയിരുന്നു. അവളുടെ മുന്നിൽ പോവാനുള്ള മടി കാലുകളെ പിന്നോട്ട് വലിക്കുമ്പോഴും ഉതിർന്നു തുടങ്ങിയ കണ്ണുനീരിനെ അവൾ പിടിച്ചു നിർത്താൻ പാടുപെട്ടു. ഭദ്രയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് കിഷോർ അവൾക്ക് മുന്നിലേക്ക് നീങ്ങുമ്പോഴുള്ള ഭദ്രയുടെ ദയനീയമായ ഭാവത്തെ അയാൾ കണ്ണടച്ച് ഒന്നുമില്ലെന്ന് സമാധാനിപ്പിച്ചു. നന്ദു. ഇടർച്ചയോടെയുള്ള അയാളുടെ വിളിയിൽ നന്ദു പതിയെ മുഖമുയർത്തി. എന്തു പറ്റിയിടാ, മുഖം വല്ലാതിരിക്കുന്നു? ആരാ വന്നത്? അതൊരു ഭിക്ഷക്കാരനാണ്, കഴിക്കാൻ വല്ലതും കിട്ടുമോ എന്ന് അറിഞ്ഞു വന്നതാ. ഉണ്ടായിരുന്ന ബ്രെഡ് എടുത്ത് ഞാൻ കൊടുത്തു. വല്ലാത്ത തലവേദന പപ്പ. നെറ്റിയിൽ കൈകൊണ്ട് അമർത്തിപ്പിടിച്ചുള്ള നന്ദുവിൻ്റെ പറച്ചിൽ ഭദ്രയുടെ മനസ്സിന് വല്ലാത്തൊരു ആശ്വാസമായിരുന്നു. ഹോസ്പിറ്റലിൽ പോവണോടാ? ഹേയ് വേണ്ട പപ്പ, ഞാൻ കിടക്കട്ടെ. കയ്യിലെ പെയിൻ എങ്ങനെയുണ്ട്? കുഴപ്പമില്ല പപ്പ. സോഫയിൽ നിന്ന് എഴുന്നേറ്റവൾ റൂമിലേക്ക് നീങ്ങി. ആശ്വാസമെന്നോണം നെഞ്ചിൽ തഴുകിക്കൊണ്ട് ഭദ്ര സോഫയിലോട്ട് ചാഞ്ഞു. നടപ്പാതയിലൂടെ ധൃതി പിടിച്ചയാൾ നടന്നു. കയ്യിലെ ബീഡി നീട്ടിവലിച്ച് കുറ്റി വലിച്ചെറിഞ്ഞുകൊണ്ട് മുന്നിൽ കണ്ട ഗേറ്റ് തള്ളി തുറന്ന് അകത്തോട്ട് കടന്നു. അയാളുടെ വരവറിഞ്ഞ പോലെ ആ വീടിൻ്റെ വാതിൽ തുറക്കപ്പെട്ടു. നന്ദു, അതാണ് ഇവൻ പറയണ പുതിയ മുതല്. മുന്നോട്ട് കടന്നു വരുന്ന ആശയെ കാണിച്ചുകൊണ്ട് നീതു പറഞ്ഞതും നന്ദുവിൻ്റെ ദൃഷ്ടി അവരിലേക്കായി. അയ്യേ ഡാ കുരുപ്പേ, അമ്മയാവാൻ പ്രായമുള്ള ഇവരെയാണോ നീ മുതലെന്ന് പറഞ്ഞത്? ആ പ്രായമായാലെന്താ, നമ്മുടെ തമിഴ് സിനിമയിലെ എം കുമരൻ സൺ ഓഫ് മഹാലക്ഷ്മിയിലെ നദിയായ പോലെയില്ലേ? ഉഫ്, മതി കോഴിത്തൂവൽ പറത്തിയത്. അവരെ നോക്കി ചിരിച്ചു കാട്ടിക്കൊണ്ട് അവൾ നടന്നു നീങ്ങി. കുളിരു കോരിയതുപോലെ അനന്തു ഒന്ന് പിടഞ്ഞു. നന്ദനയെ മാധവൻ സാറ് വിളിക്കുന്നുണ്ട്. ആനി മിസ്സിൻ്റെ ക്ലാസ്സിൽ ഇരിക്കുന്നതിനിടയിലാണ് ശങ്കരേട്ടൻ വന്ന് പറഞ്ഞത്. ധൃതിപ്പെട്ട് പുസ്തകം അടച്ച് എണീക്കുന്ന നന്ദുവിനെ കണ്ട് നീതുവിന് ചിരി വന്നു. ബാഗും കയ്യിൽ പിടിച്ച് പോവാൻ തുനിഞ്ഞ അവളെയും ബാഗിനെയും മിസ് മാറി മാറി നോക്കി. ഇതെങ്ങോട്ടാ ബാഗുമായി? സാറാണ് വിളിച്ചത്, അല്ലാതെ വീട്ടീന്നല്ല. ക്ലാസ്സിലുയർന്ന പരിഹാസച്ചിരി അവളെ ചൊടിപ്പിച്ചു. സോറി മിസ്. ബാഗ് ബെഞ്ചിലേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ടവൾ അവിടെ നിന്നും ഇറങ്ങി.
സാറ് ലൈബ്രറിയിലുണ്ട് മോളെ, നീ അങ്ങോട്ട് ചെല്ല്. എനിക്ക് ഫാദറിൻ്റെ അടുത്ത് പോവാനുണ്ട്. തലയാട്ടി കാണിച്ചുകൊണ്ടവൾ ലൈബ്രറിയിലോട്ടോടി. എന്തൊക്കെയോ കുത്തിക്കുറിക്കുന്ന തിരക്കിലാണ് മാധവ്. നന്ദു മുന്നിൽ വന്ന് നിന്നതറിഞ്ഞ് പുസ്തകത്തിൽ നിന്ന് കണ്ണെടുക്കാതെ കൈകൊണ്ട് ഇരിക്കാൻ ആംഗ്യം കാട്ടി. അനുസരണയുള്ള കുട്ടിയെപ്പോലെ അവൻ്റെ മുന്നിലവൾ ഇരുന്നു. കഴിഞ്ഞ ടെസ്റ്റിൽ എത്രണ്ണത്തിൽ പൊട്ടി? ഏ എന്താ? ചെവി കേൾക്കൂലേ? കഴിഞ്ഞ എക്സാമിന് എത്രണ്ണത്തിൽ മുട്ട വാങ്ങിയെന്ന്. ഞാൻ എഴുതാത്ത ഏതേലും ഉണ്ടേൽ അതിൽ മുട്ട കിട്ടിയിട്ടുണ്ടാവില്ല, ഉറപ്പ്. നീ എന്താ ആളെ കളിയാക്കുവാണോ? ഞാൻ കാര്യം പറഞ്ഞതാ. സാറിന് അങ്ങനെ തോന്നിയത് എൻ്റെ കുഴപ്പമല്ല. നിങ്ങൾ കാര്യം പറ. നല്ല ബഹുമാനം, ഇത് കിട്ടുന്നത് തന്നെ ഭാഗ്യം. എന്താ വല്ലതും പറഞ്ഞോ? ഞാനൊന്നും പറഞ്ഞില്ല. സാറ് വിളിപ്പിച്ചത് എന്തിനാണെന്നറിഞ്ഞിരുന്നെങ്കിൽ. ഇത് മൊത്തം നിന്റെ പേപ്പേഴ്സാണ്. ഇങ്ങനെ പോയാൽ ഉള്ള മുട്ട മുഴുവൻ പുഴുങ്ങി വീട്ടിലിരുന്ന് കഴിക്കാം. പുഴുങ്ങുമ്പോൾ വിഴുങ്ങാൻ സാറിനെ വിളിക്കണോ? മാധവൊന്ന് കൂർപ്പിച്ചൊരു നോട്ടം. കാണാത്ത പോലെ അവൾ പല ഭാഗത്തും നോക്കി. നിന്നെ ഇത്തവണ ഫൈനൽ എക്സാമിന് ഇരുത്തുന്നതിൽ ഫാദർ എതിർപ്പ് കാട്ടുന്നുണ്ട്. ഇനിയെങ്കിലും കുറച്ചുഴപ്പാതിരിക്ക്. ഇത് പറയാനാണോ സാറ് വിളിപ്പിച്ചത്? തൻ്റെ കൈക്ക് എങ്ങനെയുണ്ട്? ആ, അതിന് കുഴപ്പമൊന്നുമില്ല. ഊട്ടിത്തരാനും ഉറക്കാനൊക്കെ ആളുള്ളതുകൊണ്ട് വേദനയില്ല. ഇപ്പോൾ വേദന മുഴുവൻ മനസ്സിനല്ലേ. അവനൊന്ന് മൗനമായി. അവൾ എണീറ്റ് പോവാൻ തുനിഞ്ഞതും അവൻ വിളിച്ചു നിർത്തി. സോറി, മുട്ട പുഴുങ്ങുമ്പോൾ കൂടെ കഴിക്കാൻ എടുത്തോളാം. അത് കേട്ട് അവൻ്റെ മുഖത്ത് ചിരി ഉണർന്നു. ഈവനിങ് ഫ്രീ ആണോ? തിരിഞ്ഞു നോക്കാതെ ചിരിച്ചുകൊണ്ട് തലയാട്ടി കാണിച്ചു നടന്നു. ഒട്ടും പ്രതീക്ഷിക്കാത്ത പോലെ ആശ കടന്നു വന്നതും ഇരുവരും തട്ടി നിന്നു. Sorry miss. It's okay. മാധവിനെ ഇടം കണ്ണിട്ട് നോക്കി കണ്ണിറുക്കി കാട്ടി മിസ്സിനെ കടന്നു നീങ്ങി. കോളേജിന് പുറത്ത് മാധവിനെയും കാത്തു നിൽക്കുന്നതിനിടയിലാണ് അർജുൻ നന്ദുവിൻ്റെ ബൈക്കുമായി കടന്നു വന്നത്. അവനെ കണ്ടതും ധൃതിപ്പെട്ട് മരച്ചുവട്ടിലേക്ക് മറഞ്ഞു നിന്നു. അവൻ കടന്നുപോയതും ദീർഘശ്വാസത്തിൽ അവൾ സമാധാനപ്പെട്ടു. ദൂരെ നിന്ന് ഇതും കണ്ട് ചിരിക്കുന്ന മാധവിനെ കണ്ട് അവളൊന്ന് ചമ്മി വളിഞ്ഞ ചിരിയും ചിരിച്ചു കാട്ടി. ബീച്ചിലെ ആൾക്കൂട്ടങ്ങൾക്കിടയിൽ നിന്ന് മാറി ആളൊഴിഞ്ഞ ബെഞ്ചിൽ ഇരുവരും ഇരിപ്പുറപ്പിച്ചു. ആഞ്ഞു വീശുന്ന കാറ്റിൽ പാറിക്കളിക്കുന്ന അവളുടെ മുടി മാധവിൻ്റെ മുഖത്ത് തട്ടി നിന്നു. വകഞ്ഞു മാറ്റിക്കൊണ്ട് അവൻ അവൾക്കടുത്തായി ചേർന്നിരുന്നു കൊണ്ട് അവളുടെ കരം തൻ്റെ കയ്യിൽ പിണർന്നു പിടിച്ച് അവൻ്റെ സ്പർശത്തിൽ അവൾ കണ്ണിമ ചിമ്മാതെ അവനെ നോക്കിയിരുന്നു. ഇനി ഈ പിടിച്ചതിനും നാളെ കണക്ക് പറയുമോ? കൈ കാണിച്ചുകൊണ്ടുള്ള അവൻ്റെ ചോദ്യത്തിന് അവളൊന്ന് നോട്ടം കൂർപ്പിച്ചു. ചുമ്മാ. അവൻ കണ്ണ് ചിമ്മി. നന്ദു, ഈ ഇയർ തീരാറായി. നീ ഇനിയും ഉഴപ്പല്ലേ? വരുന്ന എക്സാമിനെങ്കിലും മുട്ട മാറ്റിപ്പിടി. അവൾ കൈതട്ടി. ഇത് പറയാനാണോ ഇങ്ങനെ ഒരിടത്ത് കൊണ്ടുവന്നത്? വെറുതെ മോഹിപ്പിച്ചു. എന്ത് കുന്തം. അവൾ എണീറ്റ് പോവാൻ തുനിഞ്ഞതും അവൻ കയ്യിൽ പിടിച്ചു നിർത്തിക്കൊണ്ട് മറ്റേ കൈകൊണ്ട് കീശയിൽ നിന്നും താലിമാല എടുത്ത് കാട്ടി.
ഒരു നിമിഷം എന്ത് പറയണമെന്നറിയാതെ അവൾ തരിച്ചു നിന്നു. ചിന്തകൾ അർജുനുമൊത്തുള്ള ആ നിമിഷത്തിലേക്ക് കുത്തിയൊലിച്ചിറങ്ങി. മാധവ്, ഇത് നന്ദു, എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടി ഞാൻ കെട്ടട്ടെ? അവനോട് എന്ത് പറയണമെന്നറിയാതെ അവൾ മൗനമായി. നന്ദു പ്ലീസ്. അർജുൻ നിന്നെ കെട്ടാൻ എന്തൊക്കെ ചെയ്താലും ഇതെനിക്കൊരു ആശ്വാസമാകും. അതിന് മാധവ് താലി. പ്ലീസ് നന്ദു. അവൾ മൗനമായി. ഞാൻ പപ്പയോട് ചോദിച്ചിട്ട്. നന്ദു, ഇത് എൻ്റെ ഒരു മനസമാധാനത്തിനാണ്. ഞാനും നീയും മാത്രം അറിഞ്ഞാൽ മതി. പപ്പയോട് കോളേജൊക്കെ കഴിഞ്ഞ് പറയാം. അതും പറഞ്ഞുകൊണ്ട് അവൻ അവളെ വലിച്ച് അടുത്തിരുത്തി. കയ്യിൽ കിടന്ന താലിയെടുത്ത് അവൾക്ക് നേരെ നീട്ടി. അവൻ്റെ മുഖത്തെ വെളിച്ചത്തിന് മറുപടിയെന്നോണം കൃത്രിമ ചിരിയിൽ അവൾ നിന്നു. അവൻ്റെ കൈകൾ താലിയുമായി കഴുത്തിന് പിന്നിലോട്ട് നീങ്ങുന്നതറിഞ്ഞവൾ കണ്ണുകൾ ഇറുക്കിയടച്ചു. ഒട്ടും പ്രതീക്ഷിക്കാതെന്ന പോലെ മാധവിൻ്റെ അലർച്ച കേട്ട് നന്ദു കണ്ണു തുറന്നതും കയ്യിൽ ആയുധവുമായി രണ്ടു മൂന്ന് പേർ അവരെ വളഞ്ഞിരിക്കുന്നു. മാധവ്! നിലത്ത് ബോധമറ്റ് കിടക്കുന്ന മാധവിൻ്റെ അടുത്തവൾ ഇരിക്കാൻ തുനിഞ്ഞതും ചുറ്റും കൂടിയവനിൽ ഒരുത്തൻ അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ചെടുത്ത് തോളിലേറ്റി അടുത്ത് കിടന്ന വണ്ടിയിലോട്ടിട്ടുകൊണ്ട് ചീറിപ്പാഞ്ഞു. അവർ നന്ദുവിനെ ബിർളയുടെ മുന്നിൽ കൊണ്ടു നിർത്തി. സ്റ്റിക്കിൻ്റെ സഹായത്താൽ തൻ്റെ അടുത്തേക്ക് നടന്നു വരുന്ന അയാളെ അവൾ പുച്ഛത്തോടെ നോക്കി. എന്താണ് മോളെ ഒരു പുച്ഛം? അല്ല, ഞാൻ അറിയാഞ്ഞിട്ട് ചോദിക്കുവാ, തനിക്ക് എന്താ പ്രശ്നം? താൻ എന്തിനാടോ എൻ്റെ പിന്നാലെ ഇങ്ങനെ വരുന്നത്? ആണുങ്ങളുമായിട്ട് വല്ലതുമുണ്ടെങ്കിൽ അത് ആണുങ്ങളോട് തീർക്ക്, അല്ലാതെ അതോ ഇനി കിട്ടിയത് തികയാഞ്ഞിട്ടാണോ? ഇനി ഒറ്റക്കാലിൽ നടക്കുന്നത് ബെഡിലോട്ട് കയറ്റണമെന്ന് തന്നെയാണോ വാശി? അയാളൊന്ന് ഉറക്കെ ചിരിച്ചു. തൻ്റെ ഈ പേടിയില്ലാത്ത സംസാരമുണ്ടല്ലോ, അതെനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു. അവളെ കൊണ്ടുവന്നവരോട് പുറത്തോട്ടിറങ്ങാൻ കൽപ്പിച്ചുകൊണ്ട് അയാൾ അടുത്തുള്ള സോഫയിൽ ചെന്നിരുന്നു. ഒരു ഞെരുക്കത്തോടെ മാധവ് പതിയെ കണ്ണു തുറക്കാൻ ശ്രമിച്ചു. പാതി തുറന്ന മിഴികൾ വീണ്ടും കൂപ്പുകുത്തി. തലയ്ക്ക് പിന്നിലെ വേദന അവനെ വീണ്ടും വീണ്ടും ഉണർത്തി. എല്ലാം കണ്ടുകൊണ്ട് അർജുൻ അടുത്തുള്ള ചെയറിൽ ഇരിപ്പുറപ്പിച്ചു. ബിർളയുടെ വാക്കുകൾ കേട്ട് ശിലകണക്കിരിക്കുന്ന നന്ദുവിൻ്റെ മിഴികൾ എപ്പോഴോ ഒഴുകിത്തുടങ്ങിയിരുന്നു. അയാളോടൊന്നും പറയാൻ കഴിയാതെ അവിടെ നിന്നെണീറ്റ് വേച്ചു വേച്ചുകൊണ്ട് പുറത്തോട്ട് നടന്നു. ഇരുണ്ടു കയറി തുടങ്ങിയ കാർമേഘങ്ങൾ കരഞ്ഞു തുടങ്ങിയതറിയാതെ അവൾ മുന്നോട്ട് നീങ്ങി. നോ! തലയ്ക്ക് പിന്നിലെ വേദനയെ കടിച്ചമർത്തിക്കൊണ്ട് അർജുനു നേരെ അവൻ ഗർജിച്ചു. അവളെ കിട്ടാൻ വേണ്ടി നീ എൻ്റെ മുന്നിൽ പുതിയ കട്ടുകഥകളുമായി വരരുത്. നീ പറയുന്ന കള്ളക്കഥകളും നിന്റെ സഹതാപവും കണ്ട് നിന്നെ വിശ്വസിക്കാൻ മാധവ് അത്രയ്ക്ക് മണ്ടനല്ല. മാധവ്, എനിക്കറിയാം നിങ്ങളിൽ നിന്നുള്ള മറുപടി ഇതാവുമെന്ന്. എങ്കിലും എനിക്ക് പറഞ്ഞേ മതിയാകൂ. അവൾ അവൾ അർജുൻ്റെ പെണ്ണാണ്. നോ! മാധവ് വീണ്ടും ശബ്ദമുയർത്തി. നിങ്ങൾ ഒച്ച വെച്ചിട്ട് കാര്യമില്ല മാധവ്. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ പകലുപോലെ സത്യമാണ്. അവൾ അറിയണ പോലെ കോളേജിൽ നിന്ന് കണ്ടു തുടങ്ങിയ പ്രണയമല്ല അർജുൻ്റേത്.
പ്രേമമെന്തെന്ന് അറിയാത്ത പ്രായത്തിൽ അവളെ അറിഞ്ഞതു മുതൽ കൊണ്ടു നടക്കുന്നതാ ഈ നെഞ്ചിൽ. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് വിശ്വസിക്കാം, തള്ളിക്കളയാം. പക്ഷേ എന്നെങ്കിലും അവൾ എന്നെ അറിയുമ്പോൾ എൻ്റെ അടുത്തോട്ട് തന്നെ വരും എന്നെനിക്ക് നല്ല ഉറപ്പാണ്. എന്നിട്ടും അതിന് മുതിരാത്തത് എൻ്റെ സന്തോഷങ്ങളേക്കാൾ അവളുടെ അമ്മയുടെ കണ്ണുനീർ കാണരുതെന്ന് കരുതിയാണ്. ഇതിൽ കൂടുതൽ എനിക്ക് പറയാനില്ല. അതും പറഞ്ഞ് അർജുൻ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയെങ്കിലും മാധവിൻ്റെ മനസ്സ് അസ്വസ്ഥമായിരുന്നു. കോളിംഗ് ബെൽ നിർത്താതെ മുഴങ്ങുന്നത് കേട്ട് കിഷോർ വന്ന് വാതിൽ തുറന്നു. മഴയിൽ കുതിർന്ന് തണുത്തുറച്ചു നിൽക്കുന്ന നന്ദുവിനെ അയാൾ ധൃതിപ്പെട്ട് ചേർത്ത് പിടിച്ചു. ഇതെന്തിനാ മോളെ ഇങ്ങനെ മഴയത്തിറങ്ങി വന്നത്? മോള് വിളിച്ചിരുന്നേൽ ഞാൻ വരില്ലായിരുന്നോ കൂട്ടാൻ? അവളെയും കൊണ്ട് സോഫയുടെ അടുത്തെത്തുമ്പോഴേക്കും ഭദ്ര അടുക്കളയിൽ നിന്ന് ഇറങ്ങി വന്നു. നന്ദുവിൻ്റെ കോലം കണ്ട് തോർത്തെടുത്തു വന്നു. കൊച്ചു കുട്ടിയാണെന്നാ ഇപ്പോഴും വിചാരം. വെള്ളമിറങ്ങി പനി പിടിച്ചാലോ വല്ല വിചാരമുണ്ടോ നന്ദു? തല തുടച്ച് വൃത്തിയാക്കുന്നതിനിടയിൽ ഭദ്രയുടെ വാക്കുകൾ കേൾക്കാത്ത പോലെ അവരെ തന്നെ നോക്കി നിന്നു. പോ, പോയി ചെന്ന് ഡ്രസ്സ് മാറി വാ, അമ്മ കഴിക്കാനെടുക്കാം. കയ്യിലെ ഷാൾ അവളുടെ ഷോൾഡറിൽ ഇട്ട് പോവാൻ തുടങ്ങിയ ഭദ്രയെ അവൾ പിടിച്ചു നിർത്തി. കെട്ടിപ്പുണർന്നുകൊണ്ട് ഒന്നും മൊഴിയാതെ മുകളിലോട്ട് കയറി ചെന്നു. ഇവൾക്കിതെന്ത് പറ്റിയതാ? ആ, നീ പോയി അവൾക്ക് തിന്നാൻ കൊടുക്ക്. ഷവറിന് കീഴിൽ നന്ദു മുഖം കാട്ടി നിന്നു. തലയിലൂടെ ഒഴുകിയിറങ്ങുന്ന തണുപ്പ് എന്തോ അവൾക്കൊരു ആശ്വാസമായി തോന്നി. തീന്മേശയുടെ ചുറ്റും കിഷോറും ഭദ്രയും നന്ദുവും ഇരിപ്പുറപ്പിച്ചു. ക്യാൻവാസിൽ തീർക്കണ ചിത്രം പോലെ പ്ലേറ്റിൽ കിടന്ന ചപ്പാത്തിയിൽ നന്ദു വിരലുകൾ ചലിപ്പിച്ചു. എന്തുകൊണ്ടോ അവൾക്കത് കഴിക്കാൻ കഴിഞ്ഞില്ല. ദിനങ്ങൾ ഓരോന്നും കൊഴിഞ്ഞു പോവുമ്പോഴും അയാൾ പറഞ്ഞ വാക്കുകൾ അവളുടെ മനസ്സിൽ അസ്വസ്ഥത നിറച്ചുകൊണ്ടിരുന്നു. എന്തു പറ്റി? കുറച്ച് ദിവസങ്ങളായി ശ്രദ്ധിക്കുന്നു, എന്നും ഇവിടെ വന്നിങ്ങനെ ഒരു ഇരുത്തം. ലൈബ്രറിയിലെ ടേബിളിന് മുകളിൽ തലവെച്ച് കിടക്കുന്നതിനിടയിലാണ് സൗമ്യമായ ശബ്ദം അവളുടെ കാതിൽ പതിഞ്ഞത്. അവൾ തല ഉയർത്തി. ആശയെ കണ്ടതും അവൾ കസേരയിൽ നിന്ന് എണീറ്റു. ഹേയ്, എണീക്കണ്ട, അവിടെ ഇരി. അടുത്തുള്ള ചെയർ വലിച്ചിരുന്നു കൊണ്ട് ആശ പറഞ്ഞു. എന്താ ഇത്രയ്ക്ക് ടെൻഷൻ? തെളിഞ്ഞ പുഞ്ചിരിയോടെയുള്ള മാമിൻ്റെ ചോദ്യത്തിന് ചെറുതായൊന്ന് പുഞ്ചിരിച്ചു. ഒന്നുമില്ല മാം, ഞാൻ വെറുതെ ക്ലാസ്സിൽ ബോറടിച്ചപ്പോൾ. ആഹാ, എന്നും ഇങ്ങനെ ബോറടിച്ചാൽ എങ്ങനെയാ ക്ലാസ്സിലൊന്നും ശ്രദ്ധിക്കാതെ? ഉം, ഞാൻ ചെല്ലട്ടെ. ആശയുടെ മറുപടിക്ക് കാത്തു നിൽക്കാതെ അവൾ നടന്നു. അപ്പോഴേക്കും മാധവ് കടന്നു വന്നു. അവനിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചെങ്കിലും അവൾക്ക് മുന്നിൽ മറ തീർത്തു. എന്താ നന്ദു നിന്റെ പ്രോബ്ലം? ഞാൻ വല്ലതും ചെയ്തോ? എന്താ നിനക്കൊന്ന് മിണ്ടിയാൽ? മാധവ് മാറ്, എനിക്ക് പോണം. ഞാൻ ചോദിച്ചതിന് മറുപടി പറ, ഞാൻ എന്താ ചെയ്തേ? അവൻ അവളുടെ കയ്യിൽ പിടിച്ചു. മാധവ് വിട്. അപ്പോഴേക്കും ആശ കടന്നു വന്നു. അവളെ കണ്ടതും മാധവ് കൈവിട്ട് പിന്നോട്ട് നിന്നു. അവരെ ഇരുവരെയും മാറി മാറി നോക്കിയവൻ ഇറങ്ങിപ്പോയി. മാമിനെ നോക്കാൻ മനസ്സ് അനുവദിക്കാത്ത പോലെ നന്ദുവും അവിടെ നിന്നിറങ്ങി.
കോളേജിൽ നിന്ന് ഇറങ്ങി മെയിൻ റോഡ് എത്തുമ്പോഴേക്കും മാധവ് ബൈക്കുമായി അവൾക്കരികിലെത്തി. വാ, കേറ്. അവൾ കേൾക്കാത്ത പോലെ ഓട്ടോയും നോക്കി നിന്നു. നന്ദു, നിന്നോടാണ് കേറാൻ പറഞ്ഞത്. എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല. മാധവ്, ക്ലാസ്സിലോട്ട് പൊക്കോ. തന്നോട് കയറാനാണ് പറഞ്ഞത്. അവൾ മടിച്ചു നിന്നെങ്കിലും ഒടുവിൽ അവൻ്റെ പിന്നിൽ കയറിയിരുന്നു. എല്ലാം കണ്ടുകൊണ്ട് ആശ ഗേറ്റിനടുത്ത് നിൽപ്പുണ്ടായിരുന്നു. അവൻ പറയുന്നതൊന്നും കേൾക്കാത്ത പോലെ അവൾ ചിന്തയിൽ മുഴുകി. ബൈക്ക് മാധവിൻ്റെ മുറിയുടെ താഴെ ബ്രേക്ക് ചവിട്ടിയതും അവളൊന്ന് മുന്നോട്ടാഞ്ഞു. ചിന്ത വിട്ടിറങ്ങിയ പോലെ ഒരു കാൽ നിലത്ത് കുത്തി അവൾ ചുറ്റും നോക്കി. താഴേക്കിറങ്ങി. ഇവിടെ ഇവിടെ എന്താ? എനിക്ക് കുറച്ച് സംസാരിക്കണം. പുറത്തു പോയാൽ അടി ഏതു വഴിക്കാണ് വരുന്നതെന്ന് പറയാൻ പറ്റില്ലല്ലോ. പരിഹാസവാക്കോടെ അവൻ വണ്ടി സ്റ്റാൻഡിലിട്ടിറങ്ങി. താൻ വാ. അവളുടെ കയ്യിൽ പിടിച്ച് മുകളിലോട്ട് കയറി. മാധവ് വാതിൽ തുറന്ന് അകത്ത് കടന്നെങ്കിലും നന്ദു മടിച്ചു നിന്നു. താൻ വാടോ, തന്നെ കടിച്ചു തിന്നത്തൊന്നുമില്ല. അവൾ അകത്ത് കടന്നുകൊണ്ട് മുറി ചുറ്റും വീക്ഷിച്ചു. താൻ ഇവിടെ ഇരിക്ക്, ഞാൻ കുടിക്കാനെടുക്കാം. മാധവ്, തനിക്ക് എന്താണ് പറയാനുള്ളത് എന്ന് വെച്ചാ പറ. അർജുൻ നിന്നെ വെച്ച് പുതിയ കഥകൾ ഇറക്കിയിട്ടുണ്ട്. അവൾ സംശയത്തോടെ നോക്കി. അന്ന് അടിപറ്റിയിട്ട് ഹോസ്പിറ്റലിലായപ്പോൾ എനിക്ക് കാവൽ അവനായിരുന്നു ഉണ്ടായിരുന്നത്. അവൻ എന്തൊക്കെയോ പറഞ്ഞു, കുറെ പഴയ കാര്യങ്ങൾ. അവന് നിന്നെ മുമ്പേ അറിയാന്നോ നീ അവൻ്റെ ആണെന്നോ എന്തൊക്കെയോ. അവൻ എന്താ പറഞ്ഞത് തെളിയിച്ച് പറ. അവൾ സംശയത്തോടെ ചോദിച്ചു. അവൻ വേറെ ഒരു കാര്യം കൂടി പറഞ്ഞു. ഇതൊക്കെ അറിഞ്ഞാൽ താൻ അവനെ സ്നേഹിക്കുമെന്ന്. അത് കേട്ടപ്പോൾ അന്ന് ദേഷ്യം വന്നെങ്കിലും ഇന്നോർക്കുമ്പോൾ ചിരി വരുന്നു. മാധവ്, അവൻ എന്താ പറഞ്ഞത്? തൻ്റെ അച്ഛനും അവൻ്റെ അച്ഛനും പഴയ കൂട്ടുകാരാണെന്നും തന്നെ കുഞ്ഞിലെ അറിയാമെന്നും നിന്റെ ഫാമിലി അവരുടെ കൂടെ ആയിരുന്നു ആദ്യം, പിന്നെ എന്തൊക്കെയോ പ്രോബ്ലം കാരണം നിങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നതാണെന്നും വർഷങ്ങൾക്ക് ശേഷം അവർ ഇങ്ങോട്ട് വന്നതാണെന്നും താൻ ആ കോളേജിൽ ചേരാൻ കാരണം അവനാണെന്നും അങ്ങനെ എന്തൊക്കെയോ ഉണ്ടാക്കാൻ പറ്റുന്ന പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ അറിഞ്ഞാലും താൻ അവൻ്റെ അടുത്തോട്ട് പോവില്ലെന്ന് എനിക്കറിയാം. അവൻ ഷർട്ടിൻ്റെ പോക്കറ്റിൽ നിന്ന് താലി പുറത്തെടുത്തു. അന്ന് കെട്ടാൻ പറ്റിയില്ല, ഇന്നിതെനിക്ക് നിന്റെ കഴുത്തിൽ കെട്ടണം. മാധവിൻ്റെ വാക്കുകൾ അവളുടെ ചിന്തകളെ പൊട്ടിച്ചെറിഞ്ഞ പോലെ അവളവൻ്റെ കയ്യിലേക്ക് നോക്കി. രണ്ട് ചരടിനട്ടും പിടിച്ചുകൊണ്ട് നിൽക്കുന്ന അവനെ കണ്ടതും അവൾ അസ്വസ്ഥമായി. അവൻ അവൾക്ക് നേരെ നീങ്ങി. അവൻ്റെ കരങ്ങൾ അവളുടെ മുടിയിഴകളിലൂടെ നീങ്ങിയതും കണ്ണുകൾ ഇറുക്കിയടച്ചു ധൈര്യം സംഭരിച്ച പോലെ അവളവൻ്റെ കൈ തട്ടിമാറ്റിക്കൊണ്ട് കണ്ണു തുറന്നു. അപ്രതീക്ഷിതമായ അവളുടെ പ്രവൃത്തിയിൽ കയ്യിൽ കിടന്ന ചരട് നിലത്തേക്ക് തെറിച്ചു വീണു.